മംഗൽപ്പാടി ഗ്രാമപഞ്ചായത്തിനെ മാനക്കേടിലാക്കുന്ന KUBANOOR MALINYA PLANT പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുന്നു. ഇതിനായി നടപ്പിലാക്കുന്ന ബയോ മൈനിംഗ് പദ്ധതിയുടെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
മംഗൽപ്പാടി ഗ്രാമപഞ്ചായത്തിനെ ഏറ്റവും കൂടുതൽ അവമതിപ്പുണ്ടാക്കുന്നതും അലട്ടുന്നതുമായ കുബണൂരിലെ മാലിന്യ പ്ലാന്റ് പ്രശ്നത്തിനാണ് ഒരുപാട് വൈകിയാണെങ്കിലും ശാശ്വതമായൊരു പരിഹാരം വരുന്നത്. മാലിന്യ പ്ലാന്റിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ മാലിന്യങ്ങളും നീക്കം ചെയ്യാനായി ബയോമൈനിംഗ് എന്ന ആധുനികവും നൂതനവുമായ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതായി അധികൃതർ അറിയിച്ചു. ഒരു കോടി അറുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതിയാണിത്. കോഴിക്കോട് ജില്ലയിലെ എം സി കുട്ടി എന്ന കമ്പനിയാണ് ഇതിന്റെ ടെൻഡർ ക്വോട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് എത്രയും വേഗത്തിൽ തന്നെ ഇതിന്റെ പ്രവൃത്തിയും ആരംഭിക്കുമെന്ന് ഭരണവൃത്തങ്ങൾ അറിയിച്ചു.
ബയോമൈനിങ് സംവിധാനത്തിലൂടെ അല്ലാതെ ഇവിടെ കുന്നുകൂടിയ മാലിന്യങ്ങൾ സെഗ്രിഗേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ അതിന് കൃത്യമായ ഇടപെടൽ ഭരണസമിതി നടത്തി. ഇപ്പോൾ അത് ഏകദേശം ഒരു കോടി അറുപത്തി മൂന്ന് ലക്ഷം ഉറുപ്പ്യക്ക് കോഴിക്കോടുള്ള എം സി കുട്ടി എന്നുള്ള ഒരു കമ്പനിയാണ് നിലവിലത് കോട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇറക്കിയിരിക്കുകയാണ്. അടുത്ത ഈ മഴ ഒന്ന് കുറയുന്നതോടുകൂടി ഇതിൻ്റെ വർക്കുകൾ ആരംഭിക്കൂ എന്നുള്ളതും നമുക്ക് സന്തോഷകരമായ കാര്യമാണ്. അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു ഏക്കർ എഴുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് നിലവിൽ മംഗൽപ്പാടി ഗ്രാമപഞ്ചായത്തിലുള്ളത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മാലിന്യ പ്ലാന്റിന് സ്വന്തമായി സ്ഥലമുള്ളൊരു പഞ്ചായത്ത് കൂടിയാണ് മംഗൽപ്പാടി പഞ്ചായത്ത്. മുൻകാലങ്ങളിൽ പഞ്ചായത്തിന് സ്വരാജ് ട്രോഫി അടക്കമുള്ള അംഗീകാരം ലഭിച്ചതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ മനോഹരമായ രീതിയിൽ ഈ ബയോ മൈനിങ് കഴിയലോടുകൂടി ഒരു കോടി രൂപയാണ് നിലവിൽ ഈ വർഷത്തെ പദ്ധതിയിൽ പഞ്ചായത്ത് നീക്കിവെച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ആധുനിക സജ്ജീകരണങ്ങളുള്ള എം സി എഫ് നിർമ്മിക്കുന്നതിനായി ഒരു കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് അധികാരികൾ വ്യക്തമാക്കി. ഇങ്ങനെ മാലിന്യ പ്രശ്നങ്ങളും അതുണ്ടാക്കുന്ന പ്രതിസന്ധികളും മൂലം വലിയ തോതിൽ വീർപ്പുമുട്ടിയിരുന്ന മംഗൽപാടി പഞ്ചായത്ത് ഇതിൽ നിന്നെല്ലാമുള്ള മോചനത്തിന്റെ വഴിയിലേക്ക് ചുവടുവെച്ചിരിക്കുകയാണ്. News bureau, Uppala.